പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavalkadavu, Kodungallur.
തീരസുരക്ഷ കടലോര ശുചീകരണം എടവിലങ്ങ് സംഘാടക സമിതി രൂപീകരണ യോഗം നടന്നു.
തീരസുരക്ഷ കടലോര ശുചീകരണം എടവിലങ്ങ് സംഘാടക സമിതി രൂപീകരണ യോഗം മികച്ച പങ്കാളിത്തത്തോടെ നടന്നു. വാർഡ് മെമ്പർ വിനിൽദാസ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശോഭന ശാർങ്ങന്ധരൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഞങ്ങളെ വിളിക്കുമ്പോൾ, മെമ്പർമാരെ വിളിക്കുമ്പോൾ, അതായത് ഓരോ മയക്കുമരുന്നിൻ്റെ ആയാലും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ഞങ്ങളെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ തീരദേശ പ്രദേശങ്ങളിലാണ് അത് ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ അത് വിറ്റഴിക്കുന്നത് എല്ലാനും തീരദേശ മേഖലയെ സംബന്ധിച്ചാണ് വരുന്നത്. അപ്പോൾ അതൊക്കെ നിർത്താനും മറ്റുള്ള കാര്യങ്ങളിപ്പോൾ പറഞ്ഞു. അതേപോലെ തന്നെ നമ്മൾക്ക് ബ്ലോക്കിൻ്റെ ഭാഗമായിട്ട് ഈ കടവിൽ മൂന്നെണ്ണമാണ് വരുന്നത് ക്യാമറ. അതേപോലെ തന്നെ നമ്മളെ അർപ്പര അവിടെ തട്ടുംകടവിൽ അങ്ങനെയാണ്. അപ്പം കൂ കുറേയൊക്കെ നമുക്ക് ഈ മോഷണവും മറ്റുള്ള ലഹരികളും ഇതൊക്കെ ഒഴിവാക്കി പോകും ഇങ്ങനത്തെ ഓരോ കാര്യങ്ങൾ വരുമ്പോൾ. അതേപോലെ തന്നെ ഞങ്ങൾ ഇപ്പം ഞങ്ങളിപ്പോൾ നാ മൂന്നര കൊല്ലമായി ഞങ്ങൾ ഭരണസമിതിയിൽ കയറിയിട്ട്. അറിയാലോ, നമ്മൾ ഏറ്റവും കൂടുതൽ മാലിന്യങ്ങൾ അടിഞ്ഞു കൂടുന്നത് കടപ്രദേ അല്ലെ കടലിൻ്റെ ഈ ഭാഗത്താണ്.
ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ Vinildas, Girish, National Service Scheme Scout and ഗൈഡിനു വേണ്ടി ജാക്സൺ, രമേശ്, കുടുംബശ്രീ തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഹരിത കർമ്മസേന പ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ റിസ്വാൻ, പ്രസന്ന ശിവരാമൻ, ബിന്ദു രാധാകൃഷ്ണൻ, സന്തോഷ് പുളിക്കൻ, കടലോര ജാഗ്രതാ സമിതിക്ക് വേണ്ടി അഷ്റഫ് പൂവത്തിങ്കൽ, യുവജന ക്ലബ്ബുകൾ, വാർഡ് വികസന സമിതികൾ എന്നിവരുടെയെല്ലാം പ്രതിനിധികൾ യോഗത്തിൽ പങ്കെടുക്കുകയും സംസാരിക്കുകയും ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ നൌഷാദ് കറുകപ്പാടത്ത്, K A Hasfal, R K Baby എന്നിവർ പദ്ധതികൾ വിശദീകരിച്ചു. എടവിലങ്ങിലെ മൂന്ന് ബീച്ചുകൾ ഒരേ ദിവസം ഒരേ സമയം നൂറ്റിയമ്പത് വളണ്ടിയേഴ്സ് അണിനിരന്ന് ശുചീകരിക്കുവാൻ തീരുമാനിച്ചു.